നമുക്ക് നല്ല ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വെച്ച് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ആദ്യം ഇതൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുടംപുളി ഇതാ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇന്നൊരു 4 പീസ്, കുറച്ച് തേങ്ങ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ എണ്ണ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് പെരിഞ്ജീരകവും ഉലുവയും ചേർക്കാം. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച സവാളയും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മുടെ സവാള എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം പച്ചമുളകും തക്കാളിയും ആഡ് ചെയ്യാം. നമുക്ക് ഇതിലോട്ട് ഇനി ടൊമാറ്റോയും ചില്ലിയും കറിവേപ്പിലയും എല്ലാം ഒന്ന് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഇതിൻ്റെ അരപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് കാശ്മീരി ചില്ലിയുണ്ട്, പിന്നെ നമ്മളെ എരിവിന് വേണ്ട വറ്റൽമുളക്, ചെറിയ ജീരകവും തേങ്ങയും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലൂടെ നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കാം. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. അപ്പോൾ ഇതിലൂടെ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുടംപുളി ഇതിൽ ചേർക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് മീനും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് മീൻ ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ഉള്ളി കാച്ചി ഒഴിക്കാം. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളി മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് അതിലോട്ട് ചേർക്കാം. അപ്പോൾ നമ്മളെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കൊടമ്പുളി ഇട്ട് വെച്ച നമ്മളെ മത്തിക്കറി.